ഹായ്, നമുക്കിന്ന് പൂച്ചക്കുറിഞ്ഞാരുടെ കഥ കേൾക്കാം. പൂച്ചക്കുറിഞ്ഞാരെ ഇഷ്ടമാണോ എല്ലാവർക്കും? അപ്പം നമുക്ക് കഥയിലേക്ക് പോവാം അല്ലേ? പണ്ട് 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 ഒരു ദിക്കിൽ ഒരു പൂച്ചക്കുറിഞ്ഞാരുണ്ടായിരുന്നു കേട്ടോ. പൂച്ചക്കുറിഞ്ഞാര് പ്രസവിക്കാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചക്കുറിഞ്ഞാർ എന്താ ചെയ്യുക, എന്നും ഒരു പത്ത് പത്തരയാകുമ്പോൾ ഇളവയിൽ കൊള്ളാനായിട്ട് പോവും. അങ്ങനെ അന്നും പതിവ് പോലെ പാറപ്പുറത്തൊക്കെ ഇളവയിലും കൊണ്ട് കിടക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ പൂച്ചക്കുറിഞ്ഞാര്. അപ്പണ്ട് ഒരു എണ്ണക്കാരൻ പോണു. പണ്ടൊക്കെ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ട് നടന്ന ആൾക്കാർ വിൽക്കും കേട്ടോ. അപ്പോൾ ഒരു എണ്ണയും കൊണ്ട് ഒരാൾ പോവായിരുന്നു. അങ്ങേര് പൂച്ചക്കുറിഞ്ഞാരെ കണ്ടു. കണ്ടപ്പോൾ ചോദിച്ചു, പൂച്ചക്കുറിഞ്ഞാരേ പൂച്ചക്കുറിഞ്ഞാരേ എന്താ ഇവിടെ കിടക്കണേ? അപ്പോൾ പൂച്ചക്കുറിഞ്ഞാര് പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ കുറച്ച് ഇളവേല് കൊണ്ട് കിടന്നതാ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, എണ്ണ വേണോ? അപ്പോൾ പൂച്ചക്കുറിഞ്ഞാർ പറഞ്ഞു, ഏയ് എണ്ണയൊന്നും വേണ്ട, കിട്ടിയാ നന്നായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയാൾക്ക് പാവം തോന്നി, പ്രസവിക്കാറായ പൂച്ചയല്ലേ. അപ്പം അയാൾ കുറച്ച് എണ്ണ കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടടാ ഒരു പപ്പടക്കാരൻ പോണു. അപ്പം പപ്പടക്കാരനും പൂച്ചക്കുറിഞ്ഞാരെ കണ്ടു. പൂച്ചക്കുറിഞ്ഞാരേ പൂച്ചക്കുറിഞ്ഞാരേ എന്താ ഇവിടെ കിടക്കണേ? അപ്പോൾ പൂച്ചക്കുറിഞ്ഞാര് പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ കുറച്ച് ഇളവയിൽ കൊള്ളാൻ കിടന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പപ്പടക്കാരൻ ചോദിച്ചു, പപ്പടം വേണോ? അപ്പൊ പൂച്ചക്കുറിഞ്ഞാര് പറഞ്ഞു, ഏയ് പപ്പടമൊന്നും വേണ്ട, കിട്ടിയാ തിന്നായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പടക്കാരനും പാവം തോന്നി. അയാളും കുറച്ച് പപ്പടം കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പണ്ട് ശർക്കരക്കാരൻ പോണു. അപ്പൊ ശർക്കരക്കാരൻ ചോദിച്ചു, പൂച്ചക്കുറിഞ്ഞാരേ പൂച്ചക്കുറിഞ്ഞാരേ എന്താ ഇവിടെ കിടക്കണേ? ഒന്നുമില്ല, ഞാൻ കുറച്ച് ഇളവേലും കൊണ്ട് കിടന്നതാണേ. അപ്പോൾ ശർക്കരക്കാരൻ പറഞ്ഞു, ശർക്കര വേണോ? അപ്പോൾ പൂച്ചക്കുറിഞ്ഞാർ പറഞ്ഞു, ഏയ് ശർക്കരയൊന്നും വേണ്ട, കിട്ടിയാ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശർക്കരക്കാരനും പാവം തോന്നി, പ്രസവിക്കാറായതല്ലേ, അയാളും കുറച്ച് ശർക്കര കൊടുത്തു. സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ പൂച്ചക്കുറിഞ്ഞാർ വേഗം ഒരു വീടുണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് എന്തെങ്ങനെ വീടുണ്ടാക്കിയെന്ന് കേൾക്കണോ? നമ്മുടെ എണ്ണ കൊണ്ട് നിലം മെഴുകി, ശർക്കര കൊണ്ട് തൂണ് കെട്ടി, പിന്നെയോ പപ്പടല്ലേ, പപ്പടം കൊണ്ട് മേൽക്കൂരയും വെച്ചു. അങ്ങനെ ഒരു കുഞ്ഞു സുന്ദരി വീടൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് അധികം വൈകാതെ പൂച്ചക്കുറിഞ്ഞാർ പ്രസവിച്ചു മൂന്ന് പൂച്ചക്കുട്ടികൾ. അവരുടെ പേരെന്താന്ന് കേൾക്കണോ? എണ്ണയിലുണ്ണാണി, ശർക്കരക്കോലാട്ടി, വാഴപ്പൊത്തിൽ വാസുദേവൻ. എന്തൊക്കെയാ പൂച്ചക്കുട്ടികളുടെ പേര്? എണ്ണയിലുണ്ണാണി, ശർക്കരക്കോലാട്ടി, വാഴപ്പൊത്തിൽ വാസുദേവൻ. ഇങ്ങനെ മൂന്ന് പൂച്ചക്കുട്ടികളെയും കൊണ്ട് പൂച്ചക്കുറിഞ്ഞാർ കുറേ നാൾ സുഖമായിട്ട് ജീവിച്ചു. കഥ ഇഷ്ടമായോ? അപ്പം അടുത്ത കഥയായിട്ട് പിന്നെ വരാം. ബൈ.